Maharani Wedding Collections, the classic bridal world.
muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും മഹാദേവ ക്ഷേത്രങ്ങളിലെ ശിവരാത്രി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.
മഹാദേവ ക്ഷേത്ര സന്നിധികളിൽ ശിവരാത്രി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ശിവക്ഷേത്രങ്ങളിൽ ഇന്നു മുതൽ നാളെ വരെ നീളുന്ന വിവിധ ചടങ്ങുകളാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം ബലിതർപ്പണത്തിനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, കറുകടം സന്തോഷ് മാരാരുടെ പ്രമാണത്തിൽ 40-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത മേജർ സെറ്റ് പഞ്ചാരിമേളവും നടന്നു. കൂടാതെ ഓട്ടൻതുള്ളൽ, കാഴ്ചശ്രീബലി, പഞ്ചവാദ്യം, കഥാപ്രസംഗം, സോപാന സംഗീതം, ശിവരാത്രി പൂജ, വിളക്കിനെഴുന്നള്ളിപ്പ്, മേജർ സെറ്റ് പഞ്ചവാദ്യം, നൃത്തനാടകം എന്നിവയാണ് ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികൾ. രാത്രി 12 മുതൽ ബലിയിടൽ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളിലായി ബലിയിടാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്രത്തിലെ തീർത്ഥക്കരയിൽ ഒരുക്കിയിരിക്കുന്നത്.
രാവിലെ 4 മുതൽ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. നിർമ്മാല്യ ദർശനം, രുദ്രാഭിഷേകം തുടങ്ങിയ ചടങ്ങുകൾ, അതോടൊപ്പം പഞ്ചാരിമേളം, മേജർ സെറ്റ് പഞ്ചവാദ്യം, നാദസ്വരം മുതലായവയും ശിവരാത്രിയുടെ ഭാഗമായുണ്ട്. വിവിധങ്ങളായ കലാപരിപാടികളും ശിവരാത്രിയുടെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്. ഐതിഹ്യ പ്രസിദ്ധമായ തീർത്ഥക്കരയിൽ ശനിയാഴ്ച, അതായത് ശിവരാത്രി നാൾ രാത്രി 12 മണി മുതൽ ബലിയിടൽ ആരംഭിക്കും. ഒരേ സമയം 500 പേർക്ക് ബലിയിടാനുള്ള സൗകര്യം തീർത്ഥക്കരയിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബലിയിടുന്നവർ വെള്ളിയാഴ്ചയാണ് ഒരിക്കൽ ആചരിക്കേണ്ടത്. വെള്ളിയാഴ്ച ഒരിക്കൽ ആചരിച്ച് ശനിയാഴ്ചയാണ് ബലിയിടേണ്ടത്. ഈ വർഷം അമാവാസി ഞായറാഴ്ച കൂടി വന്നിട്ടുള്ളതിനാൽ ബലിയിടാൻ ഞായറാഴ്ചയും ഉത്തമമാണ്. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ തീർത്ഥക്കരയിൽ ബലിയിടൽ ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ അഭിഷേകങ്ങൾ, ശിവരാത്രി വിശേഷാൽ പൂജകൾ, കൈകൊട്ടിക്കളി, ചിന്തുമേളം, നൃത്തം, ഗാനമേള, ബാല എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. പുലർച്ചെ മുതൽ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.